Hi all, welcome back to my channel. ഇന്ന് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആയിട്ടുള്ള സഹോദരൻ അയച്ചേക്കുന്ന ഒരു മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ സൊസൈറ്റിക്ക് മുന്നിലേക്ക് ഒന്ന് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുന്നത്. കാര്യം വേറൊന്നുമല്ല, കൂലിപ്പണിക്കാരനായിട്ടുള്ള ഇരുപത്തൊമ്പതുകാരനായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കല്യാണം ഇപ്പം മുടങ്ങിയിരിക്കുക. കല്യാണം ഉറപ്പിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ അത് കല്യാണം വേണ്ട എന്ന് പെണ്ണിന്റെ വീട്ടുകാർ വെക്കുന്നത്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ ഓരോ റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ, എൻഗേജ്മെന്റ് ടൈമിലൊക്കെ വലിയ കൊടിമരം പോലെയുള്ള ചോക്ലേറ്റ്സ് സെറ്റ് ചെയ്തേക്കുന്ന ഹാമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകൾ പോകുന്നത്. അതുപോലെ ഫോണ്, സ്വർണം, ഡ്രസ്സ്, ചെരുപ്പ്, ഇതിന് പിന്നാലെ ഒരു ലോഡ് ഹാമ്പേഴ്സ് വേറെയും. അതിൽ നട്ട്സ് ഉണ്ടാവും, ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ടാവും, പലതരത്തിലുള്ള സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഈ പയ്യന്റെയും എൻഗേജ്മെന്റിന് ആളുകൾ പോയേക്കുന്നത്. പോകുന്ന ടൈമിലൊരു കുഞ്ഞു മോതിരവും വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവക്ക് കൊണ്ടുപോയേക്കുന്നത് ഒരു ഡ്രസ്സ്, ചെരുപ്പ്, അതുപോലെ ഒറ്റ ഹാമ്പറിൽ ചോക്ലേറ്റ്. ഇതാണ് കൊണ്ടുപോയേക്കുന്നത്. മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ എൻ്റെ സാമ്പത്തികം അനുസരിച്ച് ഇപ്പോൾ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഇപ്പൊ തന്നെ അറിയാം സ്വർണത്തിനൊക്കെ എന്താ വില എന്നുള്ളത്. എന്നിട്ട് സ്വർണവും കൊണ്ട് തന്നെയാണ് പോയേക്കുന്നത്. ഇപ്പൊ ആ കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ കുറഞ്ഞു പോയി. അതുപോലെ തന്നെ ഐഫോൺ കൊടുത്തില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പെൺകുട്ടി ഇപ്പം വാശി പിടിക്കുക, എനിക്ക് ഇവനൊത്തുള്ള കല്യാണം വേണ്ട, എനിക്ക് ആ ജീവിതം വേണ്ടെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ വീട്ടുകാർക്കൊന്നും ചെയ്യാൻ വേണ്ടിയാവില്ല. അതുകൊണ്ട് ഇപ്പൊ ആ വീട്ടുകാർ തന്നെ പറയാൻ, നമ്മൾ അവളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി കുറേ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവള് വേണ്ട എന്ന് പറയുന്നപ്പോൾ, അപ്പൊ അവള് വേണ്ടെന്ന് പറയുന്ന കാര്യം നമ്മൾ എങ്ങനെയാ നടത്തി തരുക? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്തായാലും ഈ കല്യാണം വേണ്ട എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ഇപ്പൊ ആ പയ്യന് അത് ആലോചിച്ചിട്ട് സംഭവം നല്ല ഡിപ്രഷനിലാണ് ഉള്ളത്. അപ്പൊ മെസ്സേജ് അയക്കുന്ന കാണുമ്പോൾ വളരെയധികം ഖേദം തോന്നുന്നു. വോയിസും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്, പക്ഷെ അതൊന്നും ലീക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിടാത്തത്. പക്ഷെ ഈ ഒരു കാര്യം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് അറിയിക്കേണ്ടതുണ്ട്. ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടിയൊക്കെ ഒരു തെറ്റായിട്ടുള്ളൊരു ധാരണയുണ്ട്. നമ്മുടെ ഈ റീൽസിൽ കാണുന്ന ലൈഫ് ഉണ്ടല്ലോ, അത് തന്നെയാണ് റിയൽ ലൈഫ്. അതുപോലെ തന്നെ എല്ലാവർക്കും വേണമെന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ ലൈഫുണ്ട്. അത് പഠിച്ചവൻ വിചാരിച്ച രീതിക്കേ നടക്കുകയുള്ളൂ, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷെ പണത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് കാണുന്നൊരു സ്വഭാവമുണ്ടല്ലോ ഇവർക്ക്, അത് നല്ലതല്ല. അത് ആദ്യം വീട്ടുകാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പണമുള്ളിടത്ത് മാത്രമേ സന്തോഷവും സമാധാനവും കിട്ടൂ എന്നുള്ള ഈ ഒരു തോട്ട് അത് അവരുടെ മനസ്സിൽ നിന്ന് അങ്ങ് എടുത്ത് കളഞ്ഞേക്കണം. ഇപ്പൊ അവര് കാണുന്ന വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ കല്യാണത്തിനൊക്കെ പോകുന്ന ടൈമിൽ ഇതുപോലെ ഒരുപാട് ഹാമ്പേഴ്സും തൂക്കിയിട്ട് ആളുകൾ വരും. എന്നിട്ട് ആ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്യും, റീലൊക്കെ ആയിട്ട്. അപ്പൊ അതുപോലെ എൻ്റെ നിക്കാഹിനായി കഴിഞ്ഞാലും അതുപോലെ തന്നെ എൻഗേജ്മെന്റ് ആയി കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യണമെന്ന് ഇവർക്കുണ്ടാ ആഗ്രഹം. ഇപ്പൊ ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ചെറിയ രീതിക്കെങ്കിലും ഒരു കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്കത് വലിയ പ്രശ്നമായിട്ട് ഉണ്ടാവാൻ. ഇന്ന് സ്വപ്നലോകത്ത് ജീവിക്കുന്ന പെൺകുട്ടികളാണ് കൂടുതലുള്ളത്. ഇപ്പോഴുള്ള ന്യൂജൻ കുട്ടികളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്.
ഈ സ്വപ്നലോകത്ത് അങ്ങ് കഴിഞ്ഞിട്ട് യഥാർത്ഥ ഒരു ലോകമുണ്ട്, കല്യാണം കഴിഞ്ഞാലുള്ള ജീവിതം. അപ്പൊ അതിൽ കുറേ അധികം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ തരണം ചെയ്യാനുണ്ടാവും. അപ്പൊ ആ ഒരു ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, നമ്മൾ കാരണം നമ്മുടെ മാതാപിതാക്കളായി കഴിഞ്ഞാലും നമ്മുടെ ഭർത്താവായി കഴിഞ്ഞാലും ദുഃഖിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തരുതെന്നുള്ളതാണ് അതിന്റെ മെയിൻ ഉദാഹരണം എന്ന് പറയുന്നത്. ഇന്നിപ്പോ ഈ പെൺകുട്ടി എൻഗേജ്മെന്റിന് കൊണ്ടുവന്നേക്കുന്ന ഈ ഹാമ്പേഴ്സിന്റെ എണ്ണം കുറഞ്ഞോ ഐഫോൺ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഒഴിവാക്കിയില്ലേ? അപ്പൊ ഇങ്ങനെ പറയുന്ന പെൺകുട്ടി നാളെ കല്യാണത്തിന്റെ ടൈമിൽ, ഇന്ന് കല്യാണം ഒന്നല്ലല്ലോ ഉള്ളത്, മഞ്ഞ കല്യാണം, ചുവന്ന കല്യാണം, കറുപ്പ് കല്യാണം അല്ലേ, അതുപോലെ അരിക്കുത്ത് കല്യാണം ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് തന്നെ നാല് കല്യാണമായി, പിന്നെ നിക്കാഹ് വേറെ, അപ്പൊ അഞ്ച് കല്യാണം. അപ്പോൾ ഇത്തരം കല്യാണങ്ങൾ വേണമെന്ന് അതും വാശി പിടിക്കും. അപ്പൊ അതിൻ്റെയൊക്കെ എക്സ്പെൻസ് എത്രയാണെന്നുള്ളത് പെൺകുട്ടിയൊക്കെ അറിയോ? ഇന്ന് വലിയ റിച്ച് ആയിട്ടുള്ള ആളുകൾ മാത്രമല്ല ഇതുപോലെ ചെയ്യുന്നത്, പാവപ്പെട്ട വീട്ടിലെ ആളുകളും ഇതുപോലെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതേ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന പെൺകുട്ടികളുള്ളത്. വേറെ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. കല്യാണം എന്ന് പറഞ്ഞാൽ വെറും ആഘോഷത്തിലേക്ക് മാത്രമായിട്ട് വഴിയൊരുക്കല്ലേ, മഹത്തായിട്ടുള്ളൊരു കർമ്മമാണത്. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക, ആണായാലും പെണ്ണായാലും ഈ രണ്ടുപേരുടെയും വീട്ടുകാരായി കഴിഞ്ഞാലും മക്കൾ എന്ത് പറഞ്ഞാലും അത് തന്നെ നടത്തി കൊടുക്കുന്ന മാതാപിതാക്കളൊന്ന് ചിന്തിക്കണം. സാധാരണക്കാരുടെ അവസ്ഥയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നല്ല പണം വേണം അല്ലേ? അപ്പൊ ആ പണത്തിന് വേണ്ടിയിട്ട് പല ആളുകളുടെയും മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരും ഈ പേരൻസിന്. പല ബാങ്കിലും കയറി ഇറങ്ങിയിട്ട് ലോണ് വാങ്ങിക്കേണ്ടി വരും. ഈ ലോണും കാര്യങ്ങളൊക്കെ പിന്നീട് അടക്കാൻ പറ്റാത്ത അവസരത്തിൽ എന്ത് ചെയ്യും? വീടങ്ങ് വിൽക്കേണ്ട അവസ്ഥ വരും അല്ലേ? എന്തെങ്കിലും സ്വത്തോ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വിൽക്കും. ഒരു കല്യാണത്തെ ചുറ്റിപ്പറ്റിയിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ മാതാപിതാക്കൾ അനുഭവിക്കുമ്പോൾ, ഇതേപോലെ തന്നെ ഈ കല്യാണം നടത്തുമ്പോൾ ഈ ആണ് മഹറിനായാലും ഇനി കല്യാണത്തിന്റെ ആഘോഷങ്ങൾക്കായാലും ഇതേപോലെ തന്നെ കടങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഈ പെണ്ണ് കയറിപ്പോന്ന വീട്ടിലും സ്വസ്ഥത ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. ഭർത്താവ് കടം വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കുന്ന കാണാൻ വേണ്ടി പറ്റുക. അപ്പൊ ഈ ഭർത്താവ് എന്ത് ചെയ്യും? ഒട്ടും ഗത്യന്തരമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, എനിക്ക് വീടാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ പെണ്ണിന്റെ സ്വർണത്തിനൊക്കെ ചോദിക്കും. ആ ടൈമിൽ ചില പെൺകുട്ടികൾ കൊടുക്കും, ചില പെൺകുട്ടികൾ കൊടുക്കില്ല. അതും ഒരു വലിയൊരു പ്രശ്നത്തിലേക്കാണ് പിന്നീട് പോവുക. കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാർ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കൊരു വിഷമം ഉണ്ടാകാൻ. പിന്നീട് ഈ ചെറുക്കൻ്റെ വീട്ടുകാരെ കുറിച്ച് അവർക്ക് നല്ലൊരു അഭിപ്രായം ഉണ്ടാവില്ല. കയറിപ്പോയ പെണ്ണിന്റെ സ്വർണവും കാര്യങ്ങളൊക്കെ ആ ടൈമിൽ തന്നെ ഊരി വാങ്ങിച്ചെന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ നടന്നിട്ടുണ്ട് പല സ്ഥലത്തും. അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നടക്കേണ്ട അവസ്ഥ വരും. ഇതിപ്പോ ആ കല്യാണ ആർഭാടത്തിന് വേണ്ടിയിട്ട് ചിലവഴിച്ച പണത്തിന്റെ ബേസിൽ മാത്രം ഞാൻ സംസാരിക്കുന്ന കേട്ടോ.
അപ്പൊ ഇതൊന്നും ഈ പെൺകുട്ടികൾ ഇപ്പം ചിന്തിക്കില്ല. കുറച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ കടക്കുന്ന ടൈമിലാണ് അവർക്ക് ചിന്ത വരിക. അന്നേരം ചിന്തിക്കും, വേണ്ടായിരുന്നു അന്നത്തെ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഇത്രയൊക്കെ എക്സ്പെൻസ് ചെയ്യണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ചിന്തിച്ചിട്ട് പിന്നീട് കാര്യമുണ്ടോ? ഇല്ല. പത്ത് ലക്ഷം വാങ്ങിച്ചതിന് ഇരുപത് ലക്ഷം അടക്കേണ്ട അവസ്ഥയാണ് വരിക. ഒരു പതിനഞ്ച് ലക്ഷം വാങ്ങിച്ചിട്ടാൽ ജീവിതകാലം മുഴുവനും നമ്മൾ ആ ലോണിന്റെ പിറകെ പോകണം. ഒരു സാധാരണക്കാരന്റെ അവസ്ഥ, കൂലിപ്പണിക്കാരനാണെന്നുണ്ടെങ്കിലും ഗൾഫിൽ ഒരു നോർമലായിട്ടുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. നമുക്ക് വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് ജീവിത സാഹചര്യം നമ്മൾ കൂട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, കുറയ്ക്കുകയല്ല ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഒരു നോർമൽ ലെവലിൽ ജീവിക്കുന്നുണ്ട്, കുറച്ച് പൈസ കിട്ടുമ്പോൾ അതിനേക്കാളും വലിയ ചിലവായിരിക്കും നമുക്ക് ഉണ്ടാവുക. അങ്ങനെയാണ് ജീവിത നിലവാരം മെച്ചപ്പെടുത്തണം, പക്ഷെ അത് മൊത്തത്തിൽ അങ്ങ് നമ്മളെ നശിപ്പിച്ചുകൊണ്ടാവരുത്. നമ്മുടെ കയ്യിൽ എന്താണെന്നുള്ളത് പെൺകുട്ടിയൊക്കെ കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ഓരോ പേരൻസും. അതുപോലെ തന്നെ അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് തിരുത്താൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കണം. ഇന്ന് ആ സഹോദരൻ പറയുന്നുണ്ട്, ഇനി ആ പെൺകുട്ടി എന്നെ വേണമെന്ന് പറഞ്ഞാലും എനിക്ക് വേണ്ട, ഞാൻ ഇന്ന് നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്, ഇരുപത്തൊമ്പത് വയസ്സേ എനിക്കുള്ളൂ, കൂലിപ്പണിയാണ് എടുക്കുന്നത്. ആ പണിയെടുത്തിട്ട് എൻ്റെ ഒരു പെങ്ങളെ ഞാൻ കല്യാണം കഴിച്ചിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്, അവൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ഇനി ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സ്വസ്ഥമായിട്ടൊരു ജീവിതം എനിക്ക് വേണമെന്നാണ് ഞാൻ പ്രതീക്ഷ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മഹറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കല്യാണത്തിന് ചിലവേ എനിക്ക് നോക്കണ്ടു, അതിന് ഇനി ടൈമുണ്ട്, വൺ ഇയർ വരെ ഉറപ്പിച്ച് വെച്ചതാ. അപ്പൊ ഇനിയും സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ നിന്നത്. പക്ഷെ മൊത്തത്തിൽ അങ്ങ് തകിടം മറിഞ്ഞു. വല്ലാതൊരു വിഷമമായിപ്പോയി എനിക്ക്. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മോശമായിട്ടുള്ളൊരു സംഭവം, അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ, എൻ്റെ വീട്ടുകാരുടെ ക്യാരക്ടർ എന്തെങ്കിലും അങ്ങനെ മോശമായിട്ടാണ് ഇവർ ഇതുപോലെ കല്യാണം ഒഴിവാക്കിയെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ കൊണ്ടുപോയിട്ടുള്ള സാധനം എണ്ണം കുറഞ്ഞു പോയി എന്നുള്ളത്. ഞങ്ങളുടെ വീട്ടുകാർക്ക് ഇതുപോലെ മാനങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് അറിയില്ല എന്നവർ പറയുന്നത്. അപ്പൊ ഇതൊക്കെ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ വിഷമമായിപ്പോയി. എന്നെപ്പോലെ ഒരുപാട് ആൺകുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വലയുന്നുണ്ട്. പല ആളുകളും കല്യാണം കഴിക്കാൻ വേണ്ടി മടിക്കുന്നത് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാ. കാരണം അതിനൊക്കെ നല്ല പണം വേണം. സാധാരണക്കാരനതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല ചിലപ്പോൾ. ഇതൊക്കെ ഇന്നത്തെ പെൺകുട്ടികളൊന്ന് മനസ്സിലാക്കിയതിനെ നല്ലത്. എല്ലാവരും ഒരേ രീതിയിൽ കണ്ട് വിലയിരുത്താൻ നിൽക്കരുത്. ഇങ്ങനെയൊക്കെ വാശി പിടിക്കുന്ന നിങ്ങൾക്ക് അതിനുള്ള എന്തെങ്കിലും അർഹതയുണ്ടോയെന്നും കൂടി നിങ്ങൾ ചിന്തിക്കണം. നല്ലൊരു ഫ്യൂച്ചർ ആയിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് അവർ കൊണ്ടുതരാൻ വേണ്ടി പോകുന്നത്. അതിങ്ങനെ ഇതുപോലെ ചെറിയ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പോകരുത്. പണത്തിനൊക്കെ നമ്മൾ സെക്കൻഡ് പ്രിഫറൻസാണ് കൊടുക്കേണ്ടത്. ഏതൊരു പെണ്ണിനെയും അധ്വാനിച്ച് പോറ്റാനുള്ള കഴിവ് ഒരുത്തനുണ്ടെങ്കിൽ, അവളെ സ്നേഹിക്കാനുള്ള ഒരു കഴിവ് അവനിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഏതൊരു പ്രതിസന്ധിയിലും അവൻ നമുക്ക് താങ്ങും തണലുമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ ലോകത്ത് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അത് തന്നെ നമ്മളൊരാണെന്ന് പ്രതീക്ഷിക്കണ്ടു. അല്ലാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇതുപോലെ വിവാഹങ്ങളൊക്കെ പെൺകുട്ടികൾ മുടക്കുന്ന കാണുമ്പം സങ്കടം തോന്നിപ്പോവുകയാ. ഇന്നത്തെ തലമുറയുടെ പോക്ക് എങ്ങോട്ടേക്കാന്നുള്ളത് ചിന്തിച്ചു പോവുകയാ.
നമ്മുടെ ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ പെമ്മക്കളെ പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുത്തു വേണം ഇനി വളർത്താൻ വേണ്ടിയിട്ട്. ആദ്യകാലത്തെ പെൺകുട്ടികൾക്ക് ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ അത് മനസ്സിലാക്കും, കണ്ട് മനസ്സിലാക്കും. ഇന്നത് കണ്ട് മനസ്സിലാക്കുന്നില്ല. ഇന്ന് അവർക്കെല്ലാം ഒരു തരം വാശിയാ. ഇന്നത് നടക്കണം, ഇന്നതേ നടക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു വാശി. ആ വാശിക്ക് കുടപിടിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പേരൻസ് നിൽക്കാനും പാടില്ല. തെറ്റേത് ശരിയേതെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പേരൻസ് ആയാലും സഹോദരങ്ങളായാലും മുൻകൈ എടുക്കണം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ ജീവിതമാണ് നശിച്ചു പോവുക.